Hello guys, welcome welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു family ടൂർ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ബസ്സിലാണ് പോണത്. നമ്മൾ പോണത് രണ്ട് ഡാമിലോട്ടാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ഡാം ഏതൊക്കെയാണെന്ന് വെച്ചാൽ പോത്തുണ്ടി ഡാമും മംഗല ഡാമും ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് മംഗല ഡാമിലോട്ടാണ് പോണത് ഗൈസ്. അത്യാവശ്യം നല്ല ഏ, യാത്ര പോവാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ അവിടേക്ക്. അപ്പോൾ ഞങ്ങൾ അതിനു മുമ്പ് സുധീർ ഖാൻ്റെ വീട്ട് house warming ഉണ്ട് കേട്ടോ. നമ്മൾ അതിൽ പോയിട്ടാണ് പിന്നെ മംഗല ഡാമിലോട്ട് പോകുന്നത്. ഇപ്പോൾ Mangala dam, Pothundi dam, house warming, ഇങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹൗസ് വാമിങ്ങിൻ്റെ പാർട്ടാണ്. നമ്മൾ ശരിക്കും ഫസ്റ്റ് അങ്ങോട്ടാണ് പോയത് ഗായ്സ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ടൊക്കെ പോകുന്നത്, വേറെയുള്ള സ്ഥലങ്ങളൊക്കെ ഗായ്സ്. അപ്പോൾ ഇതാ ബാക്കി ഇനി ഇവിടെ കുറച്ച് പേര് സംഭവങ്ങൾ പറയുന്നുണ്ട് കേട്ടോ ഗായ്സ്.
ഒന്നുമില്ല, ഇവർ പറയുന്ന മാതിരി ഒന്നുമില്ല.
വലിയ ആളാണ്.
പോസ്റ്റ് ആ മതി.
സീനിയർ ക്ലർക്ക്.
ആ
സീനിയറാണ് കേട്ടാ.
അപ്പോ ചോ ഇപ്പൊ ഇടയ്ക്ക് ചോദിച്ചു, ഞങ്ങളപ്പോ ഒപ്പന കളിക്കാൻ നിങ്ങളും വരണമെന്ന് പറഞ്ഞു, സാറ് നിങ്ങളും വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒപ്പന കളിക്കാൻ ഞാനില്ല, പുതുമാരായിട്ടിരിക്ക നടുവില് കളിക്കാൻ വയ്യ. കളി
കല്യാണം ഉറപ്പിച്ച് നിൽക്കുന്ന സ- ക- കല്യാണം കഴിഞ്ഞ സമയത്താണ് അടുത്ത ഹാജറിനെ കാണാൻ പോണത്. ആ ഒരു ഹാജറയ്ക്ക് പകരം ഒരു ഹാജർ ഇരിക്കട്ടെ വിട്ട് അങ്ങനെ കൊടുത്താണ് നമ്മുടെ ഉമ്മ. അപ്പോ ഏ?
എങ്ങനെയുണ്ട് കൊണ്ടുവന്നപ്പോ? കൊണ്ടുവന്നപ്പോ എന്താ അഭിപ്രായം?
അത് നല്ല അഭിപ്രായമാണ്.
ആയിട്ട് അങ്ങനെ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നിരുന്നാലും എൻ്റെ പേര് അബ്ദുൽ ഖാദർ, ഖാദർ കമ്പ എന്നാണ് അറിയപ്പെടുന്നത്.
അദ്ദേഹത്തെ പരിചയപ്പെടുത്തും.
നിങ്ങൾ എളിച്ചോളെ, അപ്പൊ നമുക്ക് ലേഡിയിലേക്ക് വരാം.
എഴുന്നേക്കണമെന്നില്ല, ഇന്ന് പറഞ്ഞു.
അല്ല അല്ല, രസമായി ആളുകൾ കാണണ്ടേ?
എൻ്റെ പേര് സലാഹുദ്ദീൻ. എനിക്ക് പാലക്കാട് ടൗണിലാണ്. കോ- കോങ്ങാട് സ്വദേശിയാണ്. കോങ്ങാട്ടുകാർക്ക് എന്താണ് കാര്യം എന്നാണ് നൗഷാദ് ചോദിച്ചത്.
ഞാന് നിന്റെ ഉപ്പാനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ആ ക്ലൈമാക്സ് കൂടുതൽ ഞാൻ അവിടെ പറയില്ല. അതിനുവേണ്ടി അവിടെ എനിക്ക് ഒരുപാട് ചെലവ് ചെയ്തിട്ടുണ്ട്.
ദൈവദിനത്തിന് പാട്ട് പാടിയപ്പോ കുട്ടികളാണ്. ഏഹ് എനിക്ക് രണ്ട് മക്കളാണ്. ഏഹ് മൂത്താള് അമീർ ഫായിദ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അഫ്സൽ. പേര് ഇസ്മായിൽ അൻസാരി. ആൽഫ വില്ലേജ് ജുഹു ഞാൻ മലപ്പുറം സ്ഥാപനത്തിൽ പഠിക്കുന്നു.
എൻ്റെ കൂടെ അമലും പഠിക്കുന്നു.
ഞാൻ ഇരിക്കുന്ന സ്ഥലം പറവൂര് അല്ലേ? പിന്നെ എനിക്ക് മൂന്ന് മക്കളാണ്.
എനിക്ക് പറയാനൊന്നുമില്ല. സകലകല ഒന്നും ഇല്ലാത്തതിന് ഞാൻ കൈമാറും.
ഞാൻ അമൽ ഹുസൈൻ, അസ്ലം അസ്ലം കോങ്ങാടിൻ്റെ സീനത്തിൻ്റെയും മകനാണ്. വാളക്കുളം, മലപ്പുറത്ത്. ഞാൻ താമസിക്കുന്ന അവിടെ ഒരു ഹോസ്റ്റലിലാണ്, ആൽഫ വില്ലേജ് ഹോം.
എത്തിയാ?
ഞാൻ.
ഇറങ്ങില്ല അവിടെ.
അപ്പോൾ ഗായ്സ്, ഹൗസ് house warming കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായി. ഇവിടെ നമ്മളിന്ന് ടൂറും കൂടി പോണതിൻ്റെ ഒരു ഇതിൽ പോവാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഈ വീട് മംഗല ഡാമിൻ്റെ അടുത്താണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്തിരിക്കുന്നത് ഗായ്സ്. ഇതെല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെയിലുണ്ട്, അവിടെ അത്ര വെയിലില്ല. അപ്പോൾ ഗായ്സ്, ദാ വാ നമ്മളെല്ലാവരും വന്നിട്ടുണ്ട്. വാപ്പാക്ക് മാത്രം വരാൻ പറ്റിയില്ല, വേറൊരു പ്രോഗ്രാം മീറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഇതാ നമ്മളപ്പോൾ വീട്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നമ്മുടെ കൂടെ മുപ്പത്തഞ്ച് അല്ല മുപ്പത്തഞ്ചല്ല നാൽപ്പത്തഞ്ചിന് മുകളിൽ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ നിന്ന് വന്നിട്ടുണ്ട്. ഫുൾ ഫാമിലിയാണ് കേട്ടോ ഗായ്സ്. ഇതാ ഗായ്സ്, നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗായ്സ്. ഇവിടെ ഒരു ഹാള്, അവിടെ ഒരു ഡൈനിങ് ടേബിൾ, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. പിന്നെ മൂന്ന് റൂമാണ് ഗായ്സ് ഉള്ളത്. മുകളിലൊന്ന്, താഴെ രണ്ടെണ്ണം കേട്ടോ ഗായ്സ്. മൂന്ന് റൂം അങ്ങനെ മൊത്തം ഗായ്സ്. പിന്നെ അത് അവിടെയാണ് അടുക്കള സ്ഥിതി ചെയ്തിരിക്കുന്നത് ഗായ്സ്. ഇതാ ഞാൻ നേരെ കാണിച്ചു തരാം കേട്ടോ ഗായ്സ്. ഇതപ്പം വന്നിട്ടുള്ളത് ആ പപ്പയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഗായ്സ്. ദേ ഇവിടെ രണ്ട് സോഫയുണ്ട്, ഒരു ടേബിൾ ഉണ്ട്. അപ്പോൾ ഗായ്സ്, പിന്നെ നമ്മളിവിടെ വന്നപ്പോഴേക്കും നമുക്ക് ജ്യൂസ്, സമൂസ, ഉണ്ണിയപ്പം ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഇതാ ഗായ്സ്, അവിടെ ടേബിൾ വെച്ചിരിക്കുന്ന കണ്ടില്ലേ. ഇതാ ഉണ്ണിയപ്പം ഇവിടെ ഉണ്ട്, സമൂസ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഗായ്സ്. ഇതൊക്കെ അവരെന്നെ ഉണ്ടാക്കി വെച്ചതാണ് ഗായ്സ്. ഇതാ ഇതാണ് അടുക്കള ഗായ്സ്. കണ്ടോ, കുറച്ച് വലിയ അടുക്കളയാണ് കേട്ടോ ഗായ്സ്. ഇതിൽ തന്നെ നമുക്ക് എല്ലാം ഉണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളിതാ ഇവിടെ വന്നിട്ട് ഒരു മുക്കാ ടു ഒരു മണിക്കൂർ ആ ഒരു അടുത്ത് നമ്മളിവിടെ നിന്നു കേട്ടോ ഗായ്സ്. കുറേ നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയായിരുന്നു ഗായ്സ്. ഞാൻ വീട് മൊത്തം ഒന്ന് കാണിച്ചു തരാം. അതവിടെ ബിലാൽ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് house warming അല്ല, രണ്ടാഴ്ച ആയിട്ടോ ഗായ്സ് ഞാനവിടെ ഇരിക്കുന്നുണ്ട്, രണ്ടാഴ്ചയായി. ഇത് നമ്മൾ ഈ മംഗല ഡാമിൻ്റെ വഴി തന്നെയാണ്. അപ്പോൾ ഗായ്സ് നമ്മളൊന്ന് കയറിയതാണ് കേട്ടോ ഗായ്സ്.
ഗായ്സ്. ഇവിടെ അവിടെ ഒരു കിണറുണ്ട് ഗായ്സ്. പിന്നെ രണ്ട് മൂന്ന് വാഴയുണ്ട് കേട്ടോ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഗായ്സ്. ഞാൻ വീട് ഫുള്ളായി കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മൾ മുകളിലോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഗായ്സ്. ഇതാ അങ്ങനെ മുകളിലോട്ട് പോകണം നമുക്ക്. ദാ ഇത് പ്രെയർ റൂമാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അടുത്ത റൂം ഇതാ ഇവിടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് ഗൈസ് അടുത്തൊരു റൂം. ഇതൊക്കെ ഉണ്ടോ ഗൈസ്? ഇനി അപ്പുറത്തൊരു റൂമുണ്ട്. ഇതാ അവിടെയാണ് ബാത്റൂം സ്ഥിതി ചെയ്തിരിക്കുന്നത് ഗൈസ്. ഇനി ഇതാ ഇവിടെയാണ് കേട്ടോ ഗൈസ് നമ്മുടെ ഈ ബെഡ്റൂം. ഇതൊരു ബെഡ്റൂമാണ് ഗൈസ്. ഇവിടെ അമീർ എന്തൊക്കെയോ നോക്കുന്നുണ്ട്, യൂട്യൂബാന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാ ഇത് പുറഭാഗമാണ് കേട്ടോ, വീടിൻ്റെ ബാക്കാണ്. അപ്പോൾ ഗൈസ് ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. ഇത് സെൽഫി സ്റ്റിക്കിൽ ജസ്റ്റ് ഒന്ന് അനങ്ങും കേട്ടോ, അത് കാരണമാണ് ഈ ഒരു ഇത്. ഇതാണ് കേട്ടോ നിഹ. ഇതാ ഗൈസ് എല്ലാവരും മോളിൽ കയറുന്നുണ്ട്, നമുക്കും കയറാം കേട്ടോ ഗൈസ്. ഇതാ ഗൈസ് നമ്മൾ മോളിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഗൈസ് മോളത്തെ റൂം. ഇതാ ഇവിടെയാണ് കേട്ടോ മോളത്തെ റൂം ഗൈസ്. യോ ഗൈസ് യോ യോ. അപ്പോൾ ഇതാ സ്റ്റെപ്പ് കയറിയിട്ട് ഫസീലാൻറ്റിയും പിന്നെ ജൻഷി താത്താൻ്റെ കുട്ടി നൈഹ ഹെസ്ലിനൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് കണ്ട ഗൈസ് ഇതാണ് കേട്ടോ അടുത്ത റൂം ഗൈസ്. ഇത് കുറച്ചും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് റൂമിൽ ഏറ്റവും ഇഷ്ടമായത് ഈ റൂം കേട്ടോ. ഇതിൽ തന്നെ ബാൽക്കണി ഉണ്ട്. ഇവിടുത്തെ നല്ല വ്യൂ ആണ്. രാത്രിയാകുമ്പോൾ നല്ല രസമായിരിക്കും ഇവിടെ ചെയറിട്ട് വന്നിരുന്ന ഇരിക്കാൻ കേട്ടോ ഗൈസ്. ഗൈസ് ഇതവിടെ ഇശയിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് ഇവിടെയാണ് ഇത് ഇവിടത്തെയാണ് ഇതിൽ ബാത്റൂം. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഗൈസ് നമ്മുടെ പാർട്ട് വണ്ണും ടൂവും ത്രീയും ഇതാണ് ഗൈസ് പാർട്ട് വൺ. ഇനി ടൂവും ത്രീക്കും വേണ്ടി വെയിറ്റ് ചെയ്യുക ഗൈസ്. ഇന്ന് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യും. പിന്നെ നാളേക്ക് വേണ്ടിയിട്ട് ഗൈസ് ഇത് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വരുന്നതാണ്. ഒരു പിന്നെ തേർഡ് പാർട്ടിൻ്റെ ലിങ്ക് ഇതിൽ തന്നെ വരുന്നതാണ്. ബട്ട് കുറച്ച് വെയിറ്റ് ചെയ്യണം ഗൈസ്. നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അടുത്ത വീഡിയോ ഇതിൻ്റെ പാർട്ട് ടു ആയിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക ഗൈസ്. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.